ഇന്ന് ഞായറാഴ്ച ആയിട്ട് എന്തൊക്കെയാണ് പരിപാടി എന്നല്ലേ? ഒന്നുമില്ല കേട്ടോ. ഞായറാഴ്ച നല്ല സുഖമാണ്. രാവിലെ മെല്ലെ അടുക്കളയ്ക്ക് എത്തിയാൽ മതി. നീച്ചാനൊക്കെ എന്നും നീച്ചണ നേരത്തെ നീച്ചു കേട്ടോ. ഞായറാഴ്ച ഓൽക്കൊന്നും പണിയില്ലാന്ന് വിചാരിച്ച് സ്കൂളില്ല വിചാരിച്ചിട്ട് അങ്ങനെ കുറേ നേരം കിടക്കണമെന്നൊന്നുമില്ല. എനിക്ക് ആ ടൈമിന് നീച്ചണം. 4:45, 4:30, 4:45, അതിലപ്പുറം ഞാൻ പോകില്ല. അപ്പോൾ നീച്ചൊന്ന് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. എന്നിട്ട് അടുക്കളയിൽ വന്നിട്ട് ചായ ഉണ്ടാക്കി കുടിച്ചു. എന്താണെന്ന് വെച്ചാൽ പുറത്തിരുന്ന് എനിക്ക് ചായ കുടിക്കണം. അപ്പോൾ ഇച്ചിരി വെളിച്ചം വെക്കട്ടെ എന്ന് കരുതി. അപ്പോൾ മെല്ലെ ചായ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ ഒരു കൊതുക് തീരും കത്തിച്ച് വെച്ചിട്ട് 6:30 കഴിക്കണം കേട്ടോ പുറത്തൊക്കെ വന്നപ്പോൾ. അപ്പോൾ പുറത്ത് ഈ ചെടീന്റെ ഇടയിലൊക്കെ ഇരുന്ന് ചായ കുടിക്കുമ്പോൾ എനിക്കൊരു സുഖം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഏരിയയാണ് ഈ സിറ്റ് ഔട്ടും നമ്മളെ അടുക്കളയും. ചെടി ഉള്ളതുകൊണ്ടാണ് എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കൊരു സമാധാനം കിട്ടണമെങ്കിൽ ഈ രണ്ട് സ്ഥലത്ത് ഇരിക്കണം. വേറെ ഞാൻ റൂമിലോ ഹാളിലോ ഒന്നും ഇരിക്കാൻ നിൽക്കൂല. ഒന്നില്ലെങ്കിൽ അടുക്കളയിൽ ഇരിക്കും, അല്ലെങ്കിൽ മഴയൊന്നും ഇല്ലെങ്കിൽ സിറ്റ് ഔട്ട് പോയിരിക്കും. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ പോകാം. പിന്നെ അടുക്കള ഡ്യൂട്ടി തുടങ്ങിയാൽ 2 മണി വരെ നമുക്ക് അതന്നെയല്ലേ പണി. അപ്പോൾ അതാ നിറച്ച് കിളികളുണ്ട് കേട്ടോ. കിളി കൂട് കൂട്ടിയിരിക്കണ്. ഈ മുളന്റെ ഉള്ളിലും കൂട്ടിയിരിക്കണ്, ആ നമ്മളെ മണി പ്ലാന്റ് തൂക്കിയിട്ടിരിക്കണ് അതിലും ഉണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞ സ്ഥലം മാറ്റി വെച്ചാൽ മതി, എന്നാൽ കിളി കൂട് കൂട്ടൂലെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ച് കിളികൾക്ക് സേഫ്റ്റി ഇതാണെന്ന് കരുതിയതുകൊണ്ടല്ലേ ഓല് അവിടെ വന്ന് കൂട് കൂട്ടണ്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ ഇരുന്നോട്ടെ. പിന്നെ നനക്കുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ടാട്ടാ, നോക്കി നനക്കണം. മറിയാമ്മ നീച്ച് വന്നിട്ട് അന്ന് നല്ല സ്വഭാവമാണ്. ചില ദിവസം നല്ല സ്വഭാവമാണ് കേട്ടോ, ചില ദിവസം 10 ദിവസമൊക്കെ കൊള്ളൂല. നീച്ചപ്പോൾ തന്നെ പാട്ടേക്കാരം. ഇനിയിപ്പോൾ നാളെ സ്കൂളുണ്ടല്ലോ, നാളെ പെരുമ്പാട്ടേക്കാരം രാവിലെ. തിങ്കളാഴ്ച മാത്രം ഒരു സ്വഭാവം, അത് കുളിച്ച് കഴിഞ്ഞാൽ ശരിയാവും കേട്ടോ. ആ കുളിച്ചണ ഇറക്കുള്ളൂ. എന്നാലും പിന്നെ ഉണ്ടാണ്ട് പോയിക്കോളൂ. അതിന് ആ കുറുമ്പൊന്നുമില്ല, അങ്ങനെ കുറുമ്പും വാശി അങ്ങനെയൊന്നുള്ള കുട്ടിയല്ല. പിന്നെ ചില ദിവസം കുട്ടി എല്ലാ പൊതുവേ കുട്ടികൾക്ക് ഉണ്ടാവില്ല രാവിലെ ഒരു സ്വഭാവം അങ്ങനെ. അപ്പോൾ ഓൾക്ക് പാലൊക്കെ കൊടുക്കൽ കഴിഞ്ഞിട്ട് ഇതാ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഗ്രീൻ പീസ് മസാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എപ്പോഴും കുറുമയാണ് ഉണ്ടാക്കുക കേട്ടോ, തേങ്ങ അരച്ച് പച്ചമുളകൊക്കെ അരച്ചിട്ട്. എനിക്ക് മടിയാവണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് വെക്കുന്നത്. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് വലിയ ജീരകം ഇട്ട്, എന്നിട്ട് സവോളയും പച്ചമുളകും ഇട്ട് നല്ല മൂത്തതിന്റെ ശേഷം പിന്നെന്താ പറയുക, മുളക് പൊടി, മഞ്ഞൾ, മല്ലി, കറി മസാല അതിട്ടിട്ട് നല്ല വഴറ്റി കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് ഒരു തക്കാളി, ഒരു വലിയ തക്കാളി ഇട്ട് കൊടുത്ത് ഉപ്പ് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ച് നല്ല വെന്ത ശേഷം ആ ഗ്രീൻ പീസ് ഇട്ട് കൊടുത്ത്. ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കൂലേ അതേമാതിരിക്ക്. മനസ്സിലായില്ലേ? ഉള്ളിയും മുളകും മൂത്തതിന് ശേഷം പൊടികൾ ഇട്ട് കൊടുത്ത് തക്കാളി ഉപ്പ് ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ച് വേവിച്ചതിന് ശേഷം കടലിട്ട് കൊടുക്കുക. ചിക്കൻ മസാല ഒക്കെ ഇട്ട രസം ഉണ്ടാവും കേട്ടോ. ഞാൻ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതേമാതിരി ഉണക്കമുളകും മല്ലിയും കൂടെ വറുത്തരച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിന്നൊക്കെ പൊടിയിട്ട് ഞാൻ പറയുന്നത് പൊതുവേ ഞായറാഴ്ച ഒരു മടിയാണ്. എന്നിട്ട് കടല വേവിച്ച് വെച്ചതാണ് കേട്ടോ, അതിട്ട് കൊടുത്ത് പിന്നെ നല്ലൊരു തള തിളച്ചതും ഓഫാക്കാം. ഇതാണ് ഇന്നത്തെ പരിപാടി.